ഭൂമി കുംഭകോണ കേസിൽ തന്നെ പ്രോസിക്യൂട്ട് ചെയ്യാൻ അനുമതി നൽകിയ ഗവർണറുടെ നടപടിയെ വിമർശിച്ച് കർണാടക മുഖ്യമന്ത്രി സിദ്ധാരാമയ്യ രംഗത്ത് വന്നു. ഗവർണറുടെ തീരുമാനം ഭരണഘടനാ വിരുദ്ധമാണെന്നും നിയമവിരുദ്ധമാണെന്നും സിദ്ധാരാമയ്യ മാധ്യമങ്ങളോട് പറഞ്ഞു. ഗവർണറുടെ തീരുമാനം പുറത്തുവന്നതിന് മണിക്കൂറുകൾ പിന്നിടും മുൻപാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. ഇത് കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടും. രാജിവെക്കാൻ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നായിരുന്നു പ്രതിപക്ഷം രാജി ആവശ്യപ്പെട്ടതിനെക്കുറിച്ച് അദ്ദേഹം ബംഗളൂരുവിൽ മാധ്യമപ്രവർത്തകർക്ക് നൽകിയ മറുപടി. മന്ത്രിസഭ മുഴുവനും പാർട്ടി ഹൈക്കമാൻഡും എംഎൽഎമാരുമൊക്കെ തനിക്കൊപ്പമുണ്ടെന്നും സിദ്ധാരാമയ്യ പറഞ്ഞു. ബിജെപിയും ജെഡിഎസും ഉൾപ്പെടെയുള്ളവർ ചേർന്ന് ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനെ താഴെയിറക്കാനായി നടത്തുന്ന ഗൂഢാലോചനയാണിതെന്നും സിദ്ധാരാമയ്യ ആരോപിച്ചു. പ്രദീപ് കുമാർ, ടി.ജെ. എബ്രഹാം, സ്നേഹമയി കൃഷ്ണ എന്നീ മൂന്ന് ആക്ടിവിസ്റ്റുകൾ നൽകിയ ഹർജിയെ തുടർന്നാണ് ഗവർണർ മുഖ്യമന്ത്രിയെ പ്രോസിക്യൂഷൻ ചെയ്യാൻ അനുമതി നൽകിയത്. സിദ്ധാരാമയ്യയുടെ ഭാര്യ ബി.എം. പാർവതിക്ക് മൈസൂരു പരിസരത്ത് 14 ബദൽ സൈറ്റുകൾ അനുവദിച്ചത് നിയമവിരുദ്ധമാണെന്നും ഇത് ഖജനാവിന് 45 കോടി രൂപയുടെ നഷ്ടമുണ്ടാക്കിയെന്നും പരാതിയിൽ പറയുന്നു. സിദ്ധാരാമയ്യ, ഭാര്യ, മകൻ എസ് യതീന്ദ്ര, മൈസൂരു അർബൻ ഡെവലപ്മെന്റ് അതോറിറ്റി മുതിർന്ന ഉദ്യോഗസ്ഥർ എന്നിവരെയാണ് പരാതിയിൽ പറയുന്നത്. എന്നാൽ തന്റെ ഭാര്യയ്ക്ക് നഷ്ടപരിഹാരം അനുവദിച്ചുവെന്ന് പറയുന്ന ഭൂമി 98-ൽ സഹോദരൻ മല്ലികാർജുന സമ്മാനിച്ചതാണെന്ന് സിദ്ധാരാമയ്യ അവകാശപ്പെട്ടു. അതേസമയം ഭൂമി കുംഭകോണ വിവാദത്തിൽ സിദ്ധാരാമയ്യയ്ക്ക് പിന്തുണയുമായി ഡി.കെ. ശിവകുമാറും രംഗത്ത് വന്നു. ഇതൊരു ഗൂഢാലോചനയാണെന്നും സർക്കാർ സർവ്വശക്തിയുമെടുത്ത് അതിനെ പ്രതിരോധിക്കുമെന്നും ഡി.കെ വ്യക്തമാക്കി. വിഷയത്തെ നിയമപരമായും രാഷ്ട്രീയമായും നേരിടുമെന്നാണ് ഉപമുഖ്യമന്ത്രി വ്യക്തമാക്കിയത്. ഗവർണറുടെ ഓഫീസിനെ ഉപയോഗിച്ച് സർക്കാരിനെ അസ്ഥിരപ്പെടുത്താനാണ് ബിജെപി ശ്രമിക്കുന്നത്. ഇത് ദൗർഭാഗ്യകരമാണെന്നും രാജിവെക്കുന്ന പ്രശ്നമില്ലെന്നും അദ്ദേഹം ആ സ്ഥാനത്ത് തന്നെ തുടരുമെന്നും ഡി.കെ. ശിവകുമാർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഇതിനു പുറമെ ഗവർണർ സ്വീകരിച്ച നടപടികൾ പൂർണ്ണമായും നിയമവിരുദ്ധമാണെന്ന് മന്ത്രി കൃഷ്ണ ബൈരേഗൗഡയും പറഞ്ഞു. ഗവർണറെ ഉപയോഗിച്ച് സർക്കാരിനെ അട്ടിമറിക്കാനുള്ള നീക്കമാണ് ഇപ്പോൾ കർണാടകയിൽ ബിജെപിയും ജെഡിഎസും ചേർന്ന് നടത്തുന്നത്. എന്നാൽ മുഖ്യമന്ത്രിയും ഉപമുഖ്യമന്ത്രിയും ഒറ്റക്കെട്ടായി ഇതിനെ ശക്തമായി പ്രതിരോധിക്കുന്നുണ്ട്. നിയമപരമായി തന്നെ നേരിടുമെന്ന് ഡികെയും അറിയിച്ചിട്ടുണ്ട്.